നാളത്തെ ഒരു ഞെട്ടിക്കുന്ന പ്രൊമോ തന്നെയാണ്. സിബിൻ വീട്ടിൽ നിന്ന് വീണ്ടും പുറത്തായിരിക്കുന്നു. താൽക്കാലികമായിട്ട് തന്നെ ആയിരിക്കും എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഇന്ന് സൈക്കോളജിസ്റ്റിനെ കണ്ട് വീട്ടിലേക്ക് തിരികെ വന്നിട്ടുണ്ടെങ്കിലും അദ്ദേഹം പൂർണ്ണമായിട്ടും പഴയ ഒരു സിബിൻ ആയിട്ടില്ല, പഴയ ഒരു ഫോമിലേക്ക് തിരിച്ചെത്തിയിട്ടില്ല. അത് നമ്മൾക്ക് ആ ഒരു ലൈവ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായ കാര്യമാണ്. പഴയ ഒരു എനർജി സിബിനിലില്ല. ഒരു ദിവസം റെസ്റ്റ് എടുത്തു കഴിയുമ്പോൾ ശരിയാകും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. പക്ഷേ നാളത്തെ പ്രൊമോയ്ക്കകത്ത് കാണിക്കുന്നത് വീണ്ടും മാനസികമായിട്ട് തളർന്നിരിക്കുന്ന ഒരു സിബിനെയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ നടക്കുന്നു, അവസാനം മൈക്ക് ഊരി വെക്കുന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ സിബിനെ കൺഫെഷൻ റൂമിലേക്ക് ബിഗ് ബോസ് വിളിക്കുന്നുണ്ട്. കൺഫെഷൻ റൂമിൽ ചെന്നപ്പോൾ സിബിന്റെ കണ്ണ് രണ്ടും കെട്ടി കണ്ണ് മൂടി വെച്ച് പുറത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ആ ഒരു കൺഫെഷൻ റൂമിന്റെ വാതിൽ വഴി വീടിന്റെ പുറത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ലാലേട്ടൻ വന്ന ഒരു എപ്പിസോഡിൽ ഗബ്രിയെയും ജിന്റോയെയും കണ്ണൊക്കെ മൂടി ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോയില്ലേ, അതേ രീതിയിൽ തന്നെയാണ് സിബിനെയും കൊണ്ടുപോയിരിക്കുന്നത്. സിബിൻ ഒരു പക്ഷേ ഇനി വിദഗ്ധ ചികിത്സയ്ക്കായിട്ട് അല്ലെങ്കിൽ സൈക്കോളജിസ്റ്റിനെ വീണ്ടും കാണിക്കുന്നതിന് വേണ്ടിയിട്ട് കൊണ്ടുപോയതാണോ എന്നറിയത്തില്ല. ഇനി ഒരു പക്ഷേ സിബിൻ ഇനി പുറത്തു പോകണമെന്ന് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ സിബിൻ വോക്കൗട്ട് ചെയ്തതാണോ എന്ന് സംശയമുണ്ട്. എന്തായാലും നമുക്ക് നാളത്തെ എപ്പിസോഡ് കണ്ടു തന്നെ അറിയാം.